നമസ്കാരം. ക്രിക്കറ്റിൽ കേരളത്തിൻ്റെ ഫാബ്രിസിയോ റൊമാനോ എന്നൊക്കെ പറയാവുന്ന ഒരു ആളാണ് നമുക്കൊപ്പം ഇന്നുള്ളത്. ക്രിക്രേസി ജോൺസ് എന്ന ട്വിറ്റർ ഹാൻഡിലൂടെ വലിയ രീതിയിൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കുന്ന മലയാളി കൂടിയായ ജോൺസ് ബെന്നി. ജോൺസ്, സ്വാഗതം. ആ, ജോൺസ് മലയാളി എന്നുള്ളത് അധികാരിക്കും അറിയില്ല. ക്രിക്രേസി ജോൺസ് എന്നുള്ള പേരാണ് ക്രിക്കറ്റ് സർക്കിളുകളൊക്കെ ഭയങ്കരമായിട്ട് സജീവമായിട്ടുള്ളത്. ജോൺസ് ശരിക്കും ആരാണ്, എവിടെയാണ് നാട്, എന്തൊക്കെയാണ്?
എൻ്റെ വീട് മൂവാറ്റുപുഴ നിന്നാണ്. നമ്മൾ തമ്മിൽ ഒരുപാട് നാളത്തെ പരിചയമുണ്ട്, കുറേ നാലഞ്ച് വർഷത്തെ. അപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഫോളോവേഴ്സും നോർത്ത് ഇന്ത്യൻസൊക്കെയാണ്. ഞാൻ അധികം പുറത്തൊന്നും അങ്ങനെ പോകാറില്ല, അതുകൊണ്ട് തന്നെ അധികം പേർക്കും അറിയില്ല. പക്ഷേ ജയേഷ് ചേട്ടന് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന് വലിയ സന്തോഷം തോന്നുന്നു.
ആ, ജോ ജോ- ജോൺസൊക്കെ എല്ലാവരും അറിയേണ്ട ഒരു കക്ഷിയാണ്. കാരണം ഇതൊന്ന് ഏഴ് ലക്ഷത്തിനടുത്ത് ഉണ്ട് എക്സ് എക്സ് ഹാൻഡിൽ മാത്രം ഫോളോവേഴ്സ് അല്ലേ?
ആ ഫോളോവേഴ്സ്. ആ
അതെ. അപ്പോൾ മാത്രമല്ല ജോൺസ് പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ വലിയ രീതിയിൽ ഇപ്പം മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല എല്ലാവർക്കും വലിയ രീതിയിൽ ആ, ഉപ ഉപയോഗപ്പെടുന്ന സ്റ്റാറ്റുകളും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ പറയുന്നത്. ജോൺസിന്റെ ട്വിറ്ററിലെ ബയോയിൽ തന്നെ കിടക്കുന്നത് ആ, റൂമിനകത്ത് ക്രിക്കറ്റും കണ്ടിരിക്കുന്ന ഒരാൾ എന്നൊരു സാധനമാണ്. cricket തന്നെയാണ് ജീവൻ അല്ലേ?
ആ മൊത്തം സമയം cricket തന്നെയാണ്. പിന്നെ സിനിമയും ഇടയ്ക്ക് കാണും, മോഹൻലാലിൻ്റെ പടമൊക്കെ ഫസ്റ്റ് ദിവസം പോകും.
ആഹാ.
അല്ലെങ്കിൽ മൊത്തം cricket തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയുടെ കളിയായാലും ഓസ്ട്രേലിയ ആയാലും എല്ലാ ഓൾമോസ്റ്റ് ലൈവ് ഉള്ളതൊക്കെ മാക്സിമം കാണാൻ ശ്രമിക്കാറുണ്ട്.
അതാണ് ഇപ്പോൾ പുലർച്ചയ്ക്ക് നോക്കിയാലും ആ, ജോൺസിന്റെ ട്വീറ്റ് ഉണ്ടാവും, ലേറ്റ് നൈറ്റിൽ നോക്കിയാലും ജോൺസിന്റെ ട്വീറ്റ് ഉണ്ടാവും. അപ്പോൾ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട മുൻപ് കളിക്കുമായിരുന്നു, എങ്ങനെയാണ് ക്രിക്കറ്റുമായിട്ടൊരു ബന്ധം തുടങ്ങുന്നത്, എങ്ങനെയാണ്?
ഒരു രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് ആ സമയത്താണ് ആദ്യമായിട്ട് കളി കണ്ടു തുടങ്ങിയത്. ആദ്യം കേബിളൊന്നും ഇല്ലായിരുന്നു, ആകെ ഇന്ത്യയുടെ കളി മാത്രമേ കാണുന്നു.
ഉം ഉം.
പിന്നെ ഒരു രണ്ടായിരത്തി ഏഴ് ലോകകപ്പൊക്കെ ആയപ്പോഴാണ് നമ്മൾ മറ്റ് രാജ്യങ്ങൾ കളി കാണാൻ തുടങ്ങിയത്. പ്രത്യേകിച്ച് ആദ്യം ഡി ഡി നാഷണലിൽ ആകെ ഇന്ത്യയുടെ കളി മാത്രം, പിന്നെ ലോകകപ്പും അതും ഇന്ത്യയുടെ കളി മാത്രമാണ് മിക്കപ്പോഴും കാണിക്കുക.
ഉം.
ആകെ സെമി ഫൈനലും ഫൈനലും മാത്രമാണ് ഡി ഡി നാഷണൽ കാണിക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ രണ്ടായിരത്തി ഏഴിന് ശേഷമാണ് കൂടുതൽ കണ്ടു തുടങ്ങിയത്. പിന്നെ കോളേജ് വന്നതോടെ വീടിൻ്റെ അടുത്തായിരുന്നു കോളേജും, അപ്പോൾ ഒരുപാട് കളികൾ കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെയാണ് പിന്നെ കോളേജിന് ശേഷം സ്പോർട്സ് രംഗത്ത് ജോലി കിട്ടിയായിരുന്നു. ആദ്യം സ്പോർട്സ് ബ്ലഡ് എന്ന് പറഞ്ഞൊരു ചെന്നൈയിലൊരു കമ്പനിയിലായിരുന്നു ജോലി.
ഉം ഉം.
പിന്നെ അതിനുശേഷം സ്പോർട്സ് കീടയിൽ അവരുടെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സ്പോർട്സായിട്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇപ്പോൾ സ്പോർട്സ് ക്രീഡയിൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ആ, ഓക്കെ, റൈറ്റ്. അപ്പോൾ ഇനി നമുക്ക് ആ നമ്മുടെ പോയിന്റുകളിലേക്ക് കടക്കാം. അപ്പോൾ ജോൺസ്, ആ, ആഷസ് തുടങ്ങാൻ പോകുന്നു.
ആ
ആ, പേർത്തിലാണ് ആദ്യത്തെ മാച്ച്. എങ്ങനെയാണ് ഓസ്ട്രേലിയ ഇംഗ്ലണ്ട് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയിൽ വളരെ മോശം പെർഫോമൻസ് ആണ് നടത്തിയിട്ടുള്ളത്.
മോശം.
എങ്ങനെയാണ് ഈ ആഷസിലെ ഒരു സീരീസിനെ കാണുന്നത്?
ആ ഓസ്ട്രേലിയ പോയി ഇംഗ്ലണ്ട് അവസാനം ജയിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അപ്പോൾ ആ ഒരു പതിനഞ്ച് പതിനാല് കൊല്ലത്തെ ഗ്യാപ്പാണ് അവർക്കുള്ളത്. ഒരു ആഷസിന് വെയിറ്റ് ചെയ്യാണ്. പക്ഷേ ആദ്യത്തെ ടെസ്റ്റിൽ അവർക്ക് ഏറ്റവും മികച്ച ഒരു അനുകൂല ഘടകം എന്ന് വെച്ചാൽ പാറ്റ് കമ്മിൻസ് ഇല്ല, ജോസ് ഹേസൽവുഡ് ഇല്ല. അവർക്ക് ഓസ്ട്രേലിയക്കാണെങ്കിൽ രണ്ട് ഡെബ്യൂട്ടൻസ് ഉണ്ട്, ജേക്ക് വെത്തർലാൻഡും ബ്രണ്ടൻ ഡോക്കറ്റും. രണ്ട് ഓ ഇൻഎക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഓക്കെ എക്സ്പീരിയൻസ് ഡൊമസ്റ്റിക്കിലുണ്ട്, പക്ഷേ ഇൻ്റർനാഷണൽ ഡെബ്യൂ ആണ് അവർക്ക് നാളെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ പ്രഷർ എങ്ങനെ അവർ മെയിൻറ്റെയിൻ ചെയ്യും, അതായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം. പ്രത്യേകിച്ച് ആ ക്രൗഡ്സ് ക്രൗഡും ഇംഗ്ലണ്ട് ഒരുപാട് എക്സ്പീരിയൻസ് ആയ പ്ലേയേഴ്സ് ഉണ്ട്. ജോഫ്ര ആർച്ചർ ആയാലും മാർക്ക് വുഡ് ആണെങ്കിലും ben stocks, പിന്നെ ഒലി പോപ്പ്, ജോ റൂട്ട്. അപ്പോൾ ഒരുപാട് എക്സ്പീ ഓൾമോസ്റ്റ് ഒരു എല്ലാം കവർ ചെയ്തൊരു ടീമാണ് അവർ ഈ ആഷസിലുണ്ട്. കഴിഞ്ഞ ആഷസിലായാലും അതിന് മുമ്പത്തെ ഒരു ആഷസായാലും അവർക്കൊരു ഇഞ്ചുറി ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആഷസ് വരുമ്പോൾ ഒരുപാട് അവർ ഈ ആഷസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു എക്സ്പീരിയൻസ് ടാലൻറ്റ് ഇപ്പോൾ ഈവൻ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്ക് വുഡ് കഴിഞ്ഞ ഒരു ആറേഴ് മാസമായിട്ട് കളിച്ചിട്ടില്ല. അവർ ഈ ആഷസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഒരുപാട് റെസ്റ്റും കൊടുത്തു. പ്രത്യേകിച്ച് ഈ മൂന്ന് ഇയർ കോൺട്രാക്റ്റും കൊടുത്തിട്ടുണ്ട് മാർക്ക് വുഡിന് ഈ ആഷസ് നോക്കിയാണ്. അപ്പോൾ പിന്നെ ജോഫ്ര ആർച്ചർ ആണെങ്കിലും ഒരുപാട് വർക്ക് ലോഡ് മാനേജ്മെൻറ്റ് നോക്കി ഈ ആഷസിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത ഒരു ബോളിംഗ് യൂണിറ്റാണ് ഓസ്ട്രേലിയക്ക് വരുന്നത്. പക്ഷേ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് എങ്ങനെ Steve Smith ട്രാവസ് ഹെഡിനെ സൈലൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി നോക്കുവാണെങ്കിൽ തന്നെ Steve Smith plus Travis Head combination ആയിരുന്നു ഓസ്ട്രേലിയക്ക് ആ ഒരു എക്സ് ഫാക്ടർ കൊടുത്തത്, അല്ലെങ്കിൽ ആ ഒരു മേധാവിത്വം കൊടുത്തത്. അതെങ്ങനെ ഇംഗ്ലണ്ടിനെ സൈലൻറ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെ steve smith ഒരു ഒരു സെഞ്ചുറിയിൽ നിർത്താൻ പറ്റും, അല്ലെങ്കിൽ ട്രാവസ് ഹെഡിനെ എങ്ങനെ ഒരു സെഞ്ചുറിയിൽ നിർത്താൻ പറ്റും, അത് തന്നെയായിരിക്കും ഒരു ആഷസ് ഡിസൈഡ് ചെയ്യാൻ പോണേ. എങ്ങനെയായിരിക്കും Steve Smith Travis ഹെഡും പെർഫോം ചെയ്യുക. ഇപ്പോൾ സ്റ്റീവ് സ്മിത്തും ട്രാവസ് ഹെഡും പെർഫോം ചെയ്താൽ അവരൊരു ത്രീ ഹൺഡ്രഡ് പ്ലസ് അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് പ്ലസ് ഒരു സീരീസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയ എന്തായാലും ആഷസ് ജയിക്കും. പക്ഷേ അവർക്കൊരു ഒരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് റണ്ണിലൊക്കെ ഒതുക്കാൻ പറ്റുവാണെങ്കിൽ ഇംഗ്ലണ്ട് ആ മേധാവിത്വം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആഷസിൽ പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിൽ ഇംഗ്ലീഷ് ഓപ്പണർമാർക്ക് വേണ്ടത്ര കളിക്കാനേ കഴിയുന്നില്ല കുറച്ച് നാളായിട്ട്.
ആ ആ ആ
ഇപ്പോൾ ഒരു ബെൻ ഡക്കറ്റിലും സാക് ക്രൗളിയിലെ കുറച്ചധികം പ്രതീക്ഷകൾ വെക്കുന്നുണ്ട് ഇത്തവണ.
ആ ഉണ്ട്.
എങ്ങനെയാണ് അവരൊരു ഓപ്പണിംഗ് പെയർ ഏത് രീതിയിലായിരിക്കും പെർഫോം ചെയ്യുന്നത്?
അവർ അവർക്ക് ഇപ്പോൾ ഓസ്ട്രേലിയയുടെ ഇപ്പോൾ കഴിഞ്ഞൊരു ഒന്ന് രണ്ട് കൊല്ലത്തെ പിച്ചസ് നോക്കുവാണെങ്കിൽ ഓസ്ട്രേലിയ ഒരു ബോളിങ്ങിന് ഹെൽപ്ഫുൾ കണ്ടീഷൻസാണ്. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി ആയാലും സിഡ്നി പോലും ടെസ്റ്റ് മാച്ച് മൂന്നാം ദിവസം കഴിഞ്ഞു. ഇപ്പോൾ സാധാരണ സിഡ്നി ടെസ്റ്റ് മാച്ച് ഒന്നെങ്കിൽ ഡ്രോ അല്ലെങ്കിൽ അഞ്ചാം ദിവസമൊക്കെ പോകുന്ന ടെസ്റ്റ് മാച്ചാണ്. അപ്പോൾ പിച്ചസ് ഒരുപാട് കഴിഞ്ഞ രണ്ട് സീസണിൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഒരു ഡെക്കേഡ് മുമ്പ് നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയൻ പിച്ചസ് ബാറ്റിങ്ങിന് ഒരുപാട് അനുകൂലമാണ്. അതുപോലെ രണ്ടായിരത്തി പതിനാല് ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ സീരീസ് നമ്മൾ കണ്ടാണ്. വിരാട് കോഹ്ലിയും സ്റ്റീവ് സ്മിത്തൊക്കെ അറുന്നൂറും എഴുന്നൂറ് റൺസ് അടിച്ച സീരീസാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ സീരീസ് കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലം പാകിസ്ഥാനെതിരെ ഓസ്ട്രേലിയ കളിച്ചപ്പോഴും ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയും ഇന്ത്യയും കളിച്ചപ്പോഴും ഒരു പിച്ചസ് ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ അത് ഓപ്പണേഴ്സ് എങ്ങനെ ഹാൻഡിൽ ചെയ്യും? കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടാണ് രോഹിത് ശർമ്മ എന്തോരം സ്ട്രഗിൾ ചെയ്തെന്ന് ആസ് എ ഓപ്പണർ. ഇപ്പോൾ ഉസ്മാൻ ഖ്വാജ എഗെയിൻസ്റ്റ് ജസ്പ്രീത് ബുംറ കണ്ടാണ്. അപ്പോൾ ഖ്വാജ എന്തോരം സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പോൾ ഓപ്പണേഴ്സിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അത് തരണം ചെയ്യാൻ കഴിയണം. അതാണ് ഒരു ബാറ്റേഴ്സ്, എസ്പെഷ്യലി എക്സ്പീരിയൻസ് ബാറ്റേഴ്സ്. ഇപ്പോൾ സാക് ക്രോളി ആയാലും ബെൻ ഡക്കറ്റ് ആയാലും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അവർ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇംഗ്ലണ്ട് വരെ ഓപ്പൺ ചെയ്യുന്നവരാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഹെൽപ്ഫുള്ളായും. പക്ഷേ ഓസ്ട്രേലിയൻ ബോളേഴ്സും ഇപ്പോൾ അടുത്ത രണ്ടാമത്തെ ടെസ്റ്റിൽ ജോസ് ഹേസൽവുഡ് ചിലപ്പോൾ തിരിച്ചു വരും, പാറ്റ് കമ്മിൻസ് തിരിച്ചു വരും, അപ്പോൾ പിന്നെ സ്കോട്ട് ബോളണ്ട് ഉണ്ട്, അപ്പോൾ അവർക്ക് പിന്നെ മിച്ചൽ സ്റ്റാർക്കും ഉണ്ട്. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ബോളിംഗ് യൂണിറ്റ് ഉണ്ടാവും. അതും ഫസ്റ്റ്
മാത്രമല്ല പെർത്തിൽ പെർത്തിലാണ് ഫസ്റ്റ് ടെസ്റ്റ്. പെർത്തിൽ വലിയ വിക്കറ്റ് നേട്ടമുള്ള ഒരാളും കൂടിയാണ് സ്റ്റാർക്ക്. ഇപ്പോൾ നെതർലാൻഡ് ഇരുപത്തൊമ്പത് വിക്കറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയിട്ടുള്ളത് സ്റ്റാർക്കാണ്, ഇരുപത്താറ് വിക്കറ്റ് ഉണ്ട്.
സ്റ്റാർക്ക് ആ ഏറ്റവും വിക്കറ്റ് സ്റ്റാർക്കിനാണ്. അപ്പോൾ ഫസ്റ്റ് ടെസ്റ്റിൽ എന്തായാലും ഇംഗ്ലണ്ടിന് ഒരു മേധാവിത്വം വേണം. ഇപ്പോൾ ഫസ്റ്റ് ടെസ്റ്റ് തോറ്റു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആദ്യം പറഞ്ഞ പോലെ പാറ്റ് കമ്മിൻസ് തിരിച്ചു വരും, ജോസ് ഹേസൽവുഡും തിരിച്ചു വരും. ഇപ്പോൾ വൺ സീറോ ഡൗൺ, പിന്നെ ഇവർ രണ്ടും തിരിച്ചു വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാകും. ഫസ്റ്റ് ടെസ്റ്റ് എന്തായാലും ഇംഗ്ലണ്ടിന് ജയി ജയിച്ചേ പറ്റൂ. ഫസ്റ്റ് ടെസ്റ്റ് ആ മേധാവിത്വം വേണം.
പക്ഷേ പെർത്തിലാണെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ ഭയങ്കര മോശമാണ്. കാരണം പതിമൂന്ന് ടെസ്റ്റിൽ ആകെ ഒരു ആഷസ് മാത്രമേ ജയിച്ചുള്ളൂ.
ആ ജയ ജയിച്ചിട്ടുള്ളൂ.
അത് ലേറ്റ് സെവൻറ്റീസിലെങ്ങാണ്ട് വന്നൊരു ജയം മാത്രമാണ്.
ആ
മാത്രമല്ല ബൗളിംഗ് ആയാലും ബാറ്റിംഗ് ആയാലും പെർത്തിൽ ഒരേ ഒരു വിക്കറ്റ് നേടിയ, പെർത്തിലൊരു വിക്കറ്റെങ്കിലും നേടിയ ഏക ബൗളറെ ഇപ്പോൾ നിലവിലെ ഇംഗ്ലണ്ട് സ്ക്വാഡിലുള്ളൂ. അത് എനിക്ക് തോന്നുന്നു ben stocks ആണെന്ന് തോന്നുന്നു.
ben Stokes, ആ ben Stokes.
അതെ, അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ എതിരാണ് ഇംഗ്ലണ്ടിന്.
അതെ, പക്ഷേ ഈ രണ്ട് മെയിൻ ബോളേഴ്സ് ഇല്ല എന്നൊരു ഗുണം കൂടിയുണ്ട്.
യെസ്,
പിന്നെ അവർക്ക് രണ്ട് ഡെബ്യൂട്ടൻസാണ് ഓസ്ട്രേലിയക്കുള്ളത്. അപ്പോൾ അവരെ എങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റും? അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ഫാക്ടർ ആദ്യം പറഞ്ഞത്. Travis Head plus Steve Smith, ഈ കോമ്പിനേഷൻ എങ്ങനെ ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെ സൈലൻറ്റ് ചെയ്യാൻ പറ്റും എന്ന് ഇരിക്കും ഈ ആഷസ്. എവിടെ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി ആയാലും അതിനു മുമ്പ് സൗത്ത് ആഫ്രിക്ക വന്നപ്പോഴായാലും ട്രാവസ് ഹെഡ് ആയിരുന്നു എക്സ് ഫാക്ടർ. അപ്പോൾ ട്രാവസ് ഹെഡിനെ എന്തോരം സൈലൻറ്റ് ചെയ്യാൻ പറ്റും, അത് തന്നെ അനുസരിച്ചിരിക്കും ഇംഗ്ലണ്ടിൻ്റെ സാധ്യതകളും ഈ ആഷസിൽ.
ജോ റൂട്ടിൻ്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും കാണുന്നത്? ജോ റൂട്ടിന് ഓസ്ട്രേലിയയിൽ ഒരു സെഞ്ചുറി പോലും ഇല്ല എന്നുള്ളൊരു സ്റ്റാറ്റ് കൂടി അവിടെ ഉണ്ട്.
അല്ല, ജോ റൂട്ടിൻ്റെ ഒരു ലെഗസി ഡിഫൈനിങ് സീരീസ് തന്നെയായിരിക്കും ഈ ആഷസ്. ഇപ്പോൾ നമ്മൾ ഈ ഡെക്കേഡിൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ജോ റൂട്ട് തന്നെയാണ് ഈ ഡെക്കേഡിൽ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റർ. ഇപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ steve smith തന്നെയാണ് ഈ ജനറേഷൻ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്റർ. ബട്ട് ഈ ഡെക്കേഡിൽ ജോ റൂട്ട് തന്നെയാണ്. അദ്ദേഹം കോൺകർ ചെയ്യാത്ത രാജ്യങ്ങളില്ല. ഇപ്പോൾ ഇംഗ്ലണ്ട്, ഇന്ത്യ വന്ന് സെഞ്ചുറി അടിച്ചു, സൗത്ത് ആഫ്രിക്കയിൽ പോയുണ്ട്, എല്ലാ രാജ്യത്തും, ശ്രീലങ്കയിൽ പോയി, ഓൾമോസ്റ്റ് ഇംഗ്ലണ്ട്, പാകിസ്ഥാനിൽ പോയി ഡബിൾ സെഞ്ചുറി അടിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ രാജ്യത്തും പുള്ളി പെർഫോം ചെയ്തു. ആകെ പുള്ളിക്കൊരു പ്രശ്നമായിട്ടിരിക്കുന്നത് ഓസ്ട്രേലിയൻ സാഹചര്യങ്ങളാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഫിഫ്റ്റീസ് ഉണ്ട്, ഏഴെട്ട് ഫിഫ്റ്റീസ് ഉണ്ട്, പക്ഷേ ഒറ്റ സെഞ്ചുറി പോലും ഇല്ല. അത് ഒരു ലെഗസി ഡിഫൈനിങ് സീരീസ് തന്നെയാണ് ജോ റൂട്ടിനിത്. ഇപ്പോൾ ഇതിലൊരു രണ്ട് സെഞ്ചുറി അല്ലെങ്കിൽ ഒരു ആഷസ് വിജയിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൻ്റെ ഒരു ഒരു പട്ടാഭിഷേകം തന്നെ നമുക്ക് കാണാൻ പറ്റും ജോ റൂട്ടിൻ്റെ മേലിൽ. ഒരു ഒരു ഓൾ ടൈം ഗ്രേറ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ഇംഗ്ലണ്ടിൻ്റെ. അപ്പോൾ ഇത് ഈ സീരീസ് അദ്ദേഹത്തിൻ്റെ ഒരു ലെഗസി ഡിഫൈനിങ് സീരീസ് തന്നെ ഒരു എന്തായാലും ഒരു പ്രത്യേകിച്ച് ഈ ഫോമിൽ കളിക്കുമ്പോൾ, കാരണം ഈ ഡെക്കേഡിൽ പുള്ളിക്ക് ഏതാണ്ട് ഇരുപത് ഇരുപത്തൊന്ന് ടെസ്റ്റ് സെഞ്ചുറീസാണ് ഈ അഞ്ച് കൊല്ലത്തിന് പുള്ളി നേടിയിട്ടുള്ളത്. അപ്പോൾ ഓസ്ട്രേലിയയിൽ രണ്ട് സെഞ്ചുറിയോടെ നേടിക്കഴിഞ്ഞാൽ പുള്ളിക്ക് അത് ഒരു ഒരു ഉയർന്ന നിലയായിട്ട് വീണ്ടും ആ ഒരു രണ്ട് മൂന്ന് പടികൾ എന്ന ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സച്ചിന് ശേഷം ഏറ്റവും കൂടുതൽ റൺസ് ടെസ്റ്റ് റൺസ് ഉണ്ട്. പിന്നെ ചിലപ്പോൾ സച്ചിന് ശേഷം ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറീസും ജോ റൂട്ടിന് ചിലപ്പോൾ ഉണ്ടായിരിക്കാം ആ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിന് ശേഷം. പ്രത്യേകിച്ച് പുള്ളിക്ക് പ്രായം കുറവാണ് ഈ ഫാബ് ഫോറിൽ. അപ്പോൾ അതും ഹെൽപ്ഫുൾ. അപ്പോൾ എല്ലാം നോക്കുമ്പോൾ ഈ സീരീസ് ഒരു ലെഗസി ഡിഫൈൻ തന്നെയായിരിക്കും ജോ റൂട്ടിന്.
റൈറ്റ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രഡിക്ഷൻ മുതിരുന്നുണ്ടോ സീരീസ്?
ഓസ്ട്രേലിയ തന്നെയായിരിക്കും ഫേവറേറ്റ്സ്. പക്ഷേ എനിക്ക് ഒരു ടു ടു ആണ് എനിക്ക് കാണാൻ താല്പര്യം.
അത്ര ടൈറ്റ് ആകാൻ സാധ്യത വളരെ കുറവായിരിക്കും എന്നുള്ളത് അല്ലേ?
അതെ, ആ.